അസാധാരണമായ ഒരു കാഴ്ചയായിരുന്നു കഴിഞ്ഞ ദിവസം ഉത്തർപ്രദേശിലെ ഗംഗാ കനാലിൽ നിന്നും സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കപ്പെട്ടത്. ഇരുപത്തിയൊൻപതിന് പകലിനായിരുന്നു സംഭവം. ഏതാണ്ട് പത്തടിയിലേറെ ഉയരമുള്ള കൂറ്റൻ മുതല നദിയിലേക്ക് ഇറങ്ങാനായി ഇരുമ്പ് വേലി മറികടക്കാൻ ശ്രമിക്കുന്നതായിരുന്നു വീഡിയോയിൽ. വീഡിയോയിൽ ഏറെ ജനവാസമുള്ള മേഖലയിലാണ് സംഭവം നടക്കുന്നത് എന്നത് വ്യക്തമാണ്. മുതലയുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കപ്പെട്ടതിന് പിന്നാലെ വളരെ പെട്ടെന്ന് തന്നെ വൈറലാവുകയായിരുന്നു. ഇരുമ്പുവേലി ചാടിക്കടക്കുന്നതിനായി മുതല ഒരു വിഫല ശ്രമം നടത്തുന്നതായാണ് വീഡിയോയിൽ കാണുന്നത്. മുൻകാലുകൾ ഇരുമ്പുവേലിയിലേക്ക് പിടുത്തമിട്ടെങ്കിലും വാൽ കുത്തി ഉയരുവാനുള്ള മുതലയുടെ ശ്രമം പാളിപ്പോവുകയായിരുന്നു. പിൻകാലുകൾ എവിടെയും ഉറപ്പിക്കാൻ പറ്റാത്തതിനാൽ മുതലയ്ക്ക് വേലി മറികടക്കാനായില്ല. പിന്നാലെ നിയന്ത്രണം നഷ്ടപ്പെട്ട മുതല താഴേക്ക് ചാടുകയായിരുന്നു. വിവരമറിഞ്ഞെത്തിയ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറും സംഘവും ചേർന്ന് നാട്ടുകാരുടെ സഹായത്തോടെ മുതലയെ പിടികൂടുകയായിരുന്നു. തുടർന്ന് മുതല രക്ഷപ്പെടാൻ ശ്രമവും നടത്തിയിട്ടുണ്ടായിരുന്നു. പിന്നീട് മുതലയുടെ മുഖം മറച്ച പിൻകാലുകൾ കെട്ടിയ ശേഷം അതിനെ വനം വകുപ്പ് പ്രദേശത്തു നിന്നും കൊണ്ടുപോയതാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. മുതലയെ പിന്നീട് പി എൽ ജി സി കനാലിലേക്ക് തുറന്നുവിട്ടു. പ്രദേശത്തെ ശുദ്ധജല കനാലിൽ നിന്നും ഇര തേടിയിറങ്ങിയ പെൺമുതലയാണെന്നാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ വീഡിയോ പങ്കുവയ്ക്കപ്പെട്ടപ്പോൾ നിരവധി പേരാണ് തങ്ങളുടെ ആശങ്ക പങ്കുവച്ചുകൊണ്ട് കമന്റുകൾ രേഖപ്പെടുത്തിയത്.